ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി സംഘടനകളും. HINDHU IKYAVEDHI Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് പ്രകടനവും പൊതുയോഗവും നടത്തി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ന്യൂനപക്ഷ പ്രീണനം മുഖമുദ്രയാക്കിയ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അപമാനിക്കുന്നതും അവഹേളിക്കുന്നതുമാണെന്ന് ആരോപിച്ചാണ് HINDHU IKYAVEDHI പ്രവർത്തകർ ബുധനാഴ്ച വൈകിട്ട് കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. സംഘടനയുടെ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. നഗരം ചുറ്റിയ പ്രകടനം കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് അവസാനിപ്പിച്ചത്. ഇവിടെ വെച്ച് നടത്തിയ പ്രതിഷേധ യോഗം HINDHU IKYAVEDHI Kasaragod ജില്ലാ പ്രസിഡന്റ് SP Shaji ഉദ്ഘാടനം ചെയ്തു.
എന്തിനും ഏതിനും ഹിന്ദു ജനതയെ, ഹിന്ദു സമൂഹത്തെ രാഷ്ട്രീയത്തിലും ലോകസഭയിലും രാജ്യസഭയിലും വലിച്ചിടുകയും അങ്ങനെ ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന രീതിയിൽ കാലങ്ങളായി, നൂറ്റാണ്ടുകളായി, വർഷങ്ങളായി സംസാരിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. നമുക്കറിയാം, കഴിഞ്ഞ 10-20 വർഷം മുമ്പ് രാമസേതു, തമിഴ്നാട്ടിലെ രാമസേതു ആ ശിലയെ തകർക്കാൻ വേണ്ടി അന്ന് സുപ്രീം കോടതിയിൽ ഒരു വക്കാലത്ത് കൊടുത്തു. ശ്രീരാമൻ ജനിച്ചതിന് തെളിവില്ല, രാമസേതു ശില തകർക്കാം. അതിന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു അടക്കം സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം കൊടുത്തു. അതിനു മുമ്പേ തന്നെ ഹിന്ദു ജനതയെ അധിക്ഷേപിക്കുന്ന പ്രവർത്തനം രാഹുലും അതുപോലെ INDA സർക്കാരും നടത്തി വരികയാണ്.
ചടങ്ങിൽ തച്ചങ്ങാട് ബാലകൃഷ്ണൻ അധ്യക്ഷനായി. മോഹനൻ വാഴക്കോട്, രാജൻ കൊയോങ്കര, അഡ്വക്കേറ്റ് മണികണ്ഠൻ, സുധാകരൻ കൊള്ളിക്കാട്, അജയ്കുമാർ നെല്ലിക്കാട്ട്, പ്രകാശൻ പറശ്ശിനി, ഈശാന നീലേശ്വരം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.